അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മെ സൃഷ്ടിച്ചു എന്ന് നമുക്കൊക്കെ അറിയാം. സൃഷ്ടിക്കുക മാത്രമല്ല, ഖലക്കൽ മൗത വൽ ഹയാത്ത, പരിശുദ്ധ ഖുർആൻ പറയുന്നത് ജീവൻ നഷ്ടപ്പെടുമ്പോഴല്ല മരിക്കുന്നത്, മരണം എന്നത് അള്ളാഹു തന്നെ പടയ്ക്കുന്ന ഒന്നാണ്. ഖലക്കൽ മൗത്ത, നമ്മളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് എങ്ങനെയാ? ജീവൻ പോകുമ്പോ ആൾക്കാർ മരിക്കും. അല്ല, ഖുർആൻ പറയുന്നത് ഖലക്കൽ മൗത്ത, മരണത്തെ അള്ളാഹ് പടയ്ക്കുകയാണ്. വൽ ഹയാത്ത, ജീവിതത്തെയും അള്ളാഹു താല പടയ്ക്കുകയാണ്. ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, എന്തിനാണിത്? നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവര്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാര് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു പരീക്ഷണമാണ് ജീവിതം, മരണം എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ നമ്മുടെ ബുദ്ധിയും നിലവാരവും വെച്ച് ആലോചിച്ചാൽ എന്താണ് മരണം, എന്താണ് ജീവിതം എന്നൊന്നും ആലോചിച്ചാൽ ഒരു കൃത്യം കിട്ടില്ല. മലയാളത്തിലെ പ്രസിദ്ധനായ ഒരു കവി പാടിയതുപോലെ, എന്താണ് ജീവിതം? വശ്യിതമായൊരു സുന്ദരമായ വളക്കിലുക്കം, സംഗീത തുന്തിലം നൈമിഷീകോജ്ജലം, പിന്നെയോ ശൂന്യം പരമശൂന്യം, എന്തിനും മീതേയായി മർത്തിയാ നീ നിൽക്കുന്നത് എന്തിന് നീ എത്ര നിസ്സഹായൻ എന്നൊരു കവി ചോദിക്കും പോലെ, നമ്മൾ വെറും നിസ്സാരമായ ഒരർത്ഥമില്ലാത്ത പൊടുന്നനെ യാതൊരു നമ്മുടെ താല്പര്യങ്ങളോ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ പ്രകടിപ്പിക്കാൻ പോലും അവസരം നൽകാതെ ഒരു കോമാളിയായി വന്ന് നമ്മുടെ ആത്മാവുമായി നമ്മുടെ ജീവനുമായിട്ട് അങ്ങോട്ട് പോകും. നമ്മുടെ ജീവിതം, ഭൂമിലോകത്ത് ജീവിതം അവസാനിക്കും. അപ്പൊ എന്താണ് ഈ ജീവിതം, എന്താണ് ഈ മരണം? മഹാന്മാരായ ഔലിയാക്കളെ, ആരിഫീങ്ങളെ, ബഹുമാനപ്പെട്ട ചെറുകർ ഉസ്താദിനെ പോലത്തെ ആൾക്കാരൊക്കെ മരിക്കുന്നു. അതേപോലെ അമ്പിയാക്കന്മാരൊക്കെ മരിച്ചു പോയിരിക്കുന്നു. അതുപോലെ കള്ളൂടിയന്മാരും തമ്മാടികളൊക്കെ മരിക്കുന്നു. എന്താണ് ഈ മരണം യഥാർത്ഥത്തിൽ? ഇതെന്താണ് എന്ന് നമുക്കൊരു ബോധം ഉണ്ടെങ്കിൽ നമ്മൾ ആ മരണത്തെപ്പറ്റി ശരിയായൊരു കാഴ്ചപ്പാടുള്ളവരായി തീരും. നമ്മൾ എങ്ങനെയാ ഈ ഭൂമിലോകത്ത് വന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെ നിന്ന് തുടങ്ങണം. ആദം നബി അലൈഹിസ്സലാമിന്റെ മുതുകിലായിരുന്നു നമ്മൾ എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, നമുക്കറിയാലോ. ആദം നബി അലൈഹിസ്സലാമിന്റെ മുതുകിലൂടെ, നമ്മുടെ പിതാക്കന്മാരുടെ മുതുകിലൂടെ, നൂറ്റാണ്ടുകളിലൂടെ പിതാക്കന്മാരുടെ മുതുകുകളിലൂടെ, മാതാവിന്റെ ഉമ്മമാരുടെ ഗർഭാശയങ്ങളിലൂടെ, അങ്ങനെ ഉമ്മായിയുടെ ഗർഭത്തിലൂടെ ഭൂമിലോകത്തെത്തി നമ്മൾ. എന്നിട്ട് ശിശുവായി പിറന്നു. എന്നിട്ട് പിന്നെ ബാലനായും യുവാവായും വയസ്സനായും ഒക്കെ ജീവിച്ചിട്ട് ബർസഖിലേക്ക് നമ്മൾ ഇനി പോവുകയാണ്. ഇതൊക്കെ ഓരോ ഘട്ടങ്ങളാണ് ജീവിതത്തിന്റെ. ഇതൊന്നും ഒന്നിനേക്കാൾ ചെറുതല്ല. നമ്മൾ ആലോചിക്കേണ്ട ഒരു വലിയ വലിയ കാര്യം, ഏതും ഒന്നിനേക്കാൾ മെച്ചമുള്ളതേ നമുക്ക് പിന്നെ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ മരണത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, വാപ്പാന്റെ മുതുകിനേക്കാൾ എന്തായാലും വിശാലമായിരുന്നല്ലോ ഉമ്മാന്റെ ഗർഭപാത്രം, അല്ലെ? പക്ഷെ നമ്മൾ വലുതായി നോക്കുമ്പോ 9 മാസവും 10 ദിവസമായി നോക്കുമ്പോ നമുക്ക് സ്ഥലം പോരാതെ വന്നപ്പോ മെച്ചപ്പെട്ടൊരു സ്ഥലത്തേക്കല്ല നമ്മളെ കൊണ്ടുവന്നു. ഇതല്ലേ ഉണ്ടായത്? അപ്പൊ ഭൂമിലോകത്ത് വന്ന് നോക്കുമ്പോ ഇവിടെ നമുക്കിങ്ങനെ പരിചയപ്പെട്ടപ്പോ അല്ലെ, ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ പരിചയപ്പെട്ടപ്പോ അവിടുന്ന് പുറത്തു വരാൻ വലിയ മടിയായിരുന്നു. കരഞ്ഞുകൊണ്ടാ നമ്മൾ പുറത്തു വന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോഴോ ഇവിടെ ഈ കൂട്ടുകാരും കുടുംബക്കാരും ബന്ധുക്കാരും ഭക്ഷണവും സുഖവും ഒക്കെ കൂടി കിട്ടി നോക്കുമ്പോ ഇവിടുന്ന് പോകാനൊരു മടി. പക്ഷെ യഥാർത്ഥത്തിൽ ഇവിടുന്ന് പോകണം പോകണം എന്നാണ് ആഗ്രഹിക്കേണ്ടത്. പക്ഷെ നമുക്കങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. ഇതിനേക്കാൾ സുഖമുള്ള ഒരു ലോകത്തേക്കാണ് നമ്മൾ ഇങ്ങനെ ഇനി പോകാൻ ഉദ്ദേശിക്കുന്നതും നമുക്കുള്ള യാത്ര. ഇതൊരു യാത്രയാണ്, തുടർച്ചയായ യാത്രയാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന യാത്രകളാണ് ഇനി ഓരോ ഘട്ടങ്ങളും. അല്ലാഹു തആല ആ നന്മ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഓരോന്നും തർക്കമുന്ന ത്വബക്കൻ അൻ ത്വബക്ക്. പരിശുദ്ധ ഖുർആൻ പറയും, നിങ്ങളെ അല്ലാഹു തആല താത്തി താത്തി കൊണ്ടുപോകുന്നല്ല, പൊക്കി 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 കൊണ്ടുപോകുന്നില്ല. ഒരു മർത്തബയിൽ നിന്ന് അടുത്ത മർത്തബയിലേക്ക് നിങ്ങളെ അല്ലാഹു തആല ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്നതിന്റെ ഭാഗമാണ്, വളർച്ചയുടെ ഭാഗമാണ് നമ്മുടെ ഭൂമി ലോകത്തേക്ക് വന്നതും ഭൂമി ലോകത്ത് നിന്ന് മരിച്ചു പോണതും നമ്മുടെ വളർച്ചയുടെ ഭാഗമാണ്. ഇനി ബർസഖിയായ ലോകത്ത് നിന്ന് മഹ്ശറിലേക്ക് പോണതും വളർച്ചയുടെ ഭാഗമാണ്. ഓരോന്നും മഹാനായ وأخرج الطبراني في الكبير والحاكم في المستدرك عن عمر بن عبد العزيز رضي الله عنه. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് ഹാക്കിം തന്റെ മുസ്തദ്റക് അല ശൈഖൈനി എന്ന കിതാബിലും ത്വബ്റാനി അദ്ദേഹത്തിന്റെ കബീറിലുമൊക്കെ രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നമാ ഖുലിഖ്തും, നിങ്ങളെ പടയ്ക്കപ്പെട്ടിരിക്കുന്നതിൽ അബദി, നശിക്കാൻ വേണ്ടിയല്ല. മനുഷ്യൻ നശിക്കൂല, ഇത് നശിക്കാൻ വേണ്ടി പടയ്ക്കപ്പെട്ട ജീവിയല്ല. നമ്മുടെ വിശ്വാസം നമ്മൾ മാറ്റണം. നമ്മൾ നശിച്ചു പോകേണ്ടവരല്ല, നമുക്ക് നാശമില്ല. അല്ലാഹു തആല നിങ്ങളെ പടച്ചിരിക്കുന്നതിൽ അബദി വൽ ബഖായി, കാലാകാലത്തിന് വേണ്ടിയും എന്നെന്നും അവശേഷിക്കാൻ വേണ്ടിയുമാണ് നിങ്ങളെ അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെയോ വലാകിന്നക്കും തുങ്കലൂനമിൻ ദാരിൻ ഇലാ ദാരിൻ, ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് ഇങ്ങനെ മാറി താമസിക്കുകയാണ്. ഇത് വളർച്ചയുടെ ഭാഗമാണ്. ആ വീട് നമുക്ക് പോരാ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനേക്കാളും വലിയൊരു വീടുണ്ടാക്കും, അല്ലേ? പേരക്കുട്ടികളും മക്കളും മരുമക്കളൊക്കെ വരാൻ തുടങ്ങിയപ്പോ ആ വീട് വലിപ്പം പോരാണ്ടായി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? വേറെ വീടുണ്ടാക്കും. ആ വീട് പോരാണ്ടാകുമ്പോഴോ ഞാൻ അതിലും വലിയൊരു വീടുണ്ടാക്കും. ഇങ്ങനെ തന്നെയാ എല്ലാരും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം സുഖകരമായ അവസ്ഥകളാ വരാൻ പോകുന്നു. അള്ളാഹു തആല വിജയിപ്പിക്കുമാറാവട്ടെ. ഒരിക്കലും നിരാശപ്പെടരുത്. മഹാനായ ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു നിങ്ങൾ അഖ്റജ ഇബ്നുൽ മുബാറക് വ തബറാനിയു അൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു തങ്ങൾ, പ്രഗത്ഭ സ്വഹാബിയായ അംർ ഇബ്നുൽ ആസ് തങ്ങളെ തൊട്ട് തബറാനിയും ഇബ്നുൽ മുബാറക് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട് കാല, നബി തങ്ങൾ പറഞ്ഞു, അദ്ദുനിയാ സിജ്നുൽ മുഅ്മിനി വ ദുനിയാവെന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ ജയിലാണ്, ജയിലാണ്. ജയിലിൽ കാലാകാലം കിടക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കോ? ഇത് ജയിലാണ്. വസിനത്തുഹു, അവന്റെ അതേപോലെ തന്നെ അവന്റെ വിഷമത്തിന്റെ, അവന്റെ കഷ്ടതയുടെ ഭവനമാണ് ഈ ദുനിയാവെന്ന് പറയുന്നത്. കഷ്ടപ്പാടും ജയിലുമാണ് നമ്മൾ ദുനിയാവിൽ. ഒരു മുഅ്മിനായ മനുഷ്യന് കഷ്ടപ്പാടും ജയിലുമാണ് ദുനിയാവ്. അപ്പൊ പിന്നെ ഈ ജയിലിൽ നിന്ന് വൈദാ ഫാറക ദുനിയാ, ദുനിയാവെന്ന് മരിച്ചു പോകുന്നതോട് കൂടെ ഫാറക സിജ്ന വസിനത്ത, അവൻ ജയിലിൽ നിന്നും രക്ഷപ്പെട്ടു, ഈ വിഷമത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഈ വിഷമം അവസാനിക്കും. അള്ളാഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. പക്ഷെ മരിക്കാൻ കൊതിക്കരുത് കേട്ടോ, അത് വേറെ വിഷയമാണ്. മരണം എന്താണെന്ന് അറിയാനായി പറഞ്ഞു. മരണം പേടിക്കേണ്ട ഒന്നേ അല്ല. മരണം നമുക്ക് അള്ളാഹു മരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കണം. എപ്പോഴും മരിക്കുമെന്ന ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കണം. ഇമാം ഇബ്നുൽ ഖയ്യിം അദ്ദേഹത്തിന്റെ അർറുഹ് എന്ന കിതാബിൽ 22-ാമത്തെ പേജിൽ ഈ ഹദീസൊക്കെ ഉദ്ധരിച്ചിരിക്കുന്നത് കാണാം. അപ്പൊ അഖ്റജ ഇബ്നു അബി ദുനിയാൻ മാലിക് ഇബ്നു മുഅവ്വൽ റളിയല്ലാഹു അൻഹു ഖാല ബലഗനി, അദ്ദേഹം പറയുന്നു, അന്ന അവ്വല സുറൂരി യദ്ഖുലു അലൽ മുഅ്മിനി, ഒരു സത്യവിശ്വാസിക്ക് കിട്ടുന്ന ആദ്യത്തെ സന്തോഷം എന്ന് പറയുന്നത് അൽ മൗത്തു, മരണമാണ്. ഇതിലേറെ സന്തോഷമുള്ള ഒന്ന് ഒരു സത്യവിശ്വാസിക്കില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി റഫീഖുൽ അലാന്നും പറഞ്ഞിട്ട് പോയത്, അള്ളാന്റെ റഹ്മത്തിലേക്ക്, അള്ളാന്റെ സവിധത്തിലേക്ക് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അവിടേക്ക് എത്തണം. നമ്മൾ യഥാർത്ഥ മുഅ്മിനുകളാവണം. പഴക്കാത്ത ഈമാനും പഴക്കാത്ത അമലും നമുക്കുണ്ടെങ്കിൽ മരണം നമുക്ക് സന്തോഷമാണ് എന്ന് മാത്രമല്ല അദ്ദേഹം പറയുന്നു, ലിമാ യറാ മിൻ കറാമത്തില്ലാഹി വസവാബിഹി, അല്ലാഹു തആല മരിച്ചതോടുകൂടെ നൽകുന്ന കറാമത്തും അതിന്റെ പ്രതിഫലവും അവൻ അപ്പോഴാ കാണുക. എപ്പതറിയില്ല. അറിയണമെങ്കിൽ അവൻ എന്താ ആഗ്രഹിക്കുക? ഒന്ന് മരിച്ചു കിട്ടിയാ എനിക്കത് കിട്ടുമല്ലോ എന്ന് ആഗ്രഹിക്കും. പക്ഷെ നമുക്കിപ്പോ അറിയില്ല, നമുക്ക് കിട്ടാൻ പോകുന്നത് അറിയില്ല. നോക്ക്, നിങ്ങൾ സൂറത്ത് യാസീനിൽ കാണാം, ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന ഒരാളുടെ കഥ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഹബീബുൻ നജ്ജാർ, അദ്ദേഹത്തെ പറ്റിയാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അദ്ദേഹം ജനങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ജനങ്ങളെ പ്രവാചകന്മാരെ പിൻപറ്റി ജീവിച്ചോളി, നന്നായിക്കോളി, നിങ്ങളൊക്കെ മുഅ്മിനീങ്ങളായിക്കോളി എന്ന് വഅദ് പറഞ്ഞു. ആര്? ഹബീബുൻ നജ്ജാർ. അതിലെ ആളുകൾ എന്ത് ചെയ്തു? മൂപ്പരെ തല്ലിക്കൊന്നു. ജനങ്ങൾക്ക് അതല്ലേ അറിയുള്ളൂ, നല്ലത് പറയുന്നവരെ സ്വീകരിക്കാൻ അറിയില്ലല്ലോ. അവര് മൂപ്പരെ തല്ലിക്കൊന്നു. മൂപ്പരെ അങ്ങനെ നിരപരാധിയായ അദ്ദേഹം സത്യം പറഞ്ഞതിന്റെ മേലിൽ, നന്മ ഉപദേശിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ടപ്പോ അദ്ദേഹത്തോട് അള്ളാഹു തആല പറഞ്ഞു ഖുർആൻ സൂറത്ത് യാസീൻ, ഖീല ദുഖുലിൽ ജന്ന. മരിച്ചപ്പോ തന്നെ മൂപ്പരോട് അള്ളാഹ് പറഞ്ഞു സ്വർഗത്തിലേക്ക് പോയിക്കോന്ന്. ഖീല ദുഖുലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് മൂപ്പരോട് പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞ വാക്കാ പിന്നെ അള്ള പറയുന്നത് കാല. സ്വർഗം അങ്ങോട്ട് കണ്ടു നോക്കുമ്പോ മഹാനവറുകൾ പറയണ്, യാ ലൈത ഖൗമി യഅലമൂന ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മുക്രമീൻ. റബ്ബേ അലൈത ഖൗമി യഅലമൂന, എന്നെ കളവാക്കിയ, എന്നെ കൊന്ന, എന്നെ നിഷേധിച്ച, എന്നെ തല്ലിക്കൊന്ന് അടിച്ചു കൊന്ന ആ ദുഷ്ടന്മാരായ ജനങ്ങളൊന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ബിമാ ഗഫറ ലീ റബ്ബി, എനിക്ക് അല്ലാഹു തആല പുറത്തു തന്നതും വജഅലനീ മിനൽ മുക്രമീൻ, കറാമത്തുള്ളവരിൽ പെടുത്തിയതും അവരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വല്ല മാർഗമുണ്ട് റബ്ബേ ഇതൊന്ന് അറിയിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മൂമിനിന്റെ ആഗ്രഹം ഈ പറയുന്നത്. നമ്മളിവിടെ പ്രയാസപ്പെട്ട് കരയാ, എന്റെ വാപ്പ മരിച്ചു, എന്റെ ഉസ്താദ് മരിച്ചു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സങ്കടപ്പെടുക. പക്ഷെ ആ ഉസ്താദ് ചിന്തിക്കുന്നത് എന്താ? എന്റെ ഇവിടത്തെ സുഖം ആ ഭൂമി ലോകത്തുള്ളവരെ ഇഷ്ടക്കാരെ ഒന്ന് അറിയിക്കാനൊക്കെ പറ്റുമോ അള്ളാഹുവേ? കഴിയില്ല. അവിടുത്തെ വിവരവുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. അള്ളാഹു തആല നമ്മുടെ ബഹുമാനപ്പെട്ട ചെറുകര ഉസ്താദിന്റെ കാര്യത്തിലും ആ സന്തോഷവും ആ കറാമത്ത് നൽകി അള്ളാഹു തആല അവരെ ആദരിക്കുമാറാവട്ടെ. മഹാന്മാരുടെ മരണം അതാണ്, അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ആ നിലയ്ക്കാണ് ആളുകളെ നമ്മൾ കാണേണ്ടത്. അള്ളാഹു തആല ഒരാളെ സ്വീകരിക്കുന്നതും ഒരാളെ കബൂൽ ചെയ്യുന്നതൊക്കെ അവരുടെ അമലിന്റെ, ഈമാനിന്റെ, പരിശുദ്ധിയുടെ, ആദർശ ധീരതയുടെ ആ കണക്ക് വെച്ചിട്ടാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ആ ഹബീബുൻ നജ്ജാറിനെ പോലെയുള്ള പദവികൾ നൽകപ്പെടും. നമ്മുടെ ആശയാണ് അള്ളാഹു തആല നിറവേറ്റി തരുമാറാവട്ടെ. കൊടുക്കുന്ന് പറയുമ്പോ നമ്മക്ക് അധികാരമൊന്നുമില്ലല്ലോ, അള്ളാഹു തആല കൊടുക്കുമാറാവട്ടെ. മഹാന്മാരായ മഹത്തുക്കള് ഹൽ തഅലമുൽ ഉസ്താദ ഉസ്താദ ഉമ്മത്തി സമീയും ബിഅസ്ഗർ ബൽ കബീറും ബിഖിബ്തതി അഫീഫുൻ നസീഹുദ്ദീനി മിൻ ദൂനി മിർയത്തിൻ കരീമുൻ ലിഅഹ്ലിൽ ഖൈരി ഫീ കുല്ലി സീറത്തി ഹബീബുൻ ലിൽ ഫുഖറ മുഹിബ്ബുസ് സമാഹതി ഹമാഹു അനിൽ ആഫാതി റബ്ബുൽ ബരിയതി ويدعو له العلماء في كل لحظة نهارا وليلا دون كره وقلة سمعت وهل تسمع له من ملامة إلى يومنا هذا فيا خير ضرتي وما صاحب الكهان أهل الضلالة ولا جاور البطلان في أي خصلة فإياه رب العالمين بنصرتي أعزاء وعمراء عاهدوه بخدمتي وما لفظ من قول بغير السكينة فيا صبر من آوى إلى حال صفوتي. ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് ചെറുകരയിലുള്ളൊരു നാടൻ അബ്ദുന്ന പേര്, അബ്ദുള്ള എന്ന പേര് അബ്ദു എന്ന് വിളിക്കണ മോലേരൊന്നായിട്ട് അറിയപ്പെടാത്ത, മോലേരായി ജനങ്ങൾ കണക്കാക്കാത്ത അബ്ദു 988 എഴുതിയ ഒരു കവിത. അത് ഇത് ഭാഗം ഒന്നും എഴുതിയതല്ല. 1988 മൂപ്പർ എഴുതിയ ഒരു കവിതയാണ് അത് ഉസ്താദിനെ കുറിച്ച്.
മരിച്ച ശേഷം പുകഴ്ത്തി പറയാന്നുള്ളതല്ല അത്. ഉസ്താദിന്റെ സ്വഭാവം അടുത്തറിഞ്ഞിട്ട് 10, 18, 19 കൊല്ലം അപ്പൊ തന്നെ മൂപ്പർ അവിടെ ആയിട്ടുണ്ടല്ലോ. ആ കാലഘട്ടത്തിൽ മൂപ്പരെ കുറ്റം പറഞ്ഞിട്ട് ഒരു മൂല്യര് പ്രസംഗിച്ചു. ഏലംകുളത്തെ മുദരിസായിരുന്ന ഒരാള്, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞില്ലേ ശത്രുക്കളാ കൂടുതലുണ്ടാകുക. പരസ്യമായി മൈക്ക് കെട്ടി പ്രസംഗിച്ചു, ഉസ്താദിനെ കുറിച്ചിട്ട് മോശമായി പ്രസംഗിച്ചു. ആ പ്രസംഗിച്ച മൗലിയർക്കുള്ള മറുപടിയിൽ മൂപ്പര് പറഞ്ഞതാണ് ഈ വാക്കുകള്. 61 വരിയുണ്ട്, ഒക്കെ കൂടി പാടാൻ ഇവിടെ കഴിയില്ലല്ലോ. ഏതായാലും അത് എന്തെങ്കിലും ആവശ്യം വരും വിചാരിച്ചിട്ട് ഞാൻ അന്നേ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. 958 ഇപ്പോ എന്റെ കിതാബിനുള്ളിൽ ഇന്നും കൂടി രാവിലെ ഞാൻ എടുത്ത് നോക്കിയതാണ്. എന്റെ കിതാബിൻ്റെ ഉള്ളിലായി ഫത്താവൽ ഹദീസിന്റെ ചട്ടൻ്റെ ഉള്ളിലായി സാധനം ഇരിക്കുന്നത്. ഉസ്താദിനെ പറ്റി മൂപ്പര് പറയാ, തഅലമുൽ ഉസ്താദാ, നിനക്ക് അറിയോടോ ഈ ഉസ്താദ് ആരാണെന്ന്? ഉസ്താദ് ഉമ്മത്തി, ഇത് സമുദായത്തിന്റെ ഗുരുനാഥനാണോ? നീ വിചാരിച്ച പോലെ വേഷം കെട്ടി നടക്കണ ഒരു മൂല്യരല്ലടോ ഈ ഉസ്താദ്. കരീമുൻ എന്ന് മാത്രമല്ല, സമീയും ബി അസ്ഗർ, പേര് കൊണ്ട് കുഞ്ഞനാ. സമീയുൻ പേര് വെക്കപ്പെട്ടു കുഞ്ഞൻ, അസ്ഗർ വളരെ ചെറിയോൻ, കുഞ്ഞോൻ എന്നാണ് പേര് വെക്കപ്പെട്ടതെങ്കിലും കസീറും ബി ഹിബ്തത്തി, അസൂയ വെക്കപ്പെടാൻ മാത്രം, അഹങ്കരിക്കപ്പെടാൻ മാത്രം അനുഗ്രഹങ്ങൾ കൊണ്ട് അല്ലാഹു തആല വലിപ്പം വരുത്തിയ ഒരു മഹാനാടോ ആ ഉസ്താദ് എന്ന് പറയുന്നത്. അഫീഫുൻ നസീഹുദ്ദീനി മിൻ ദൂനി മിറിയത്തി, യാതൊരു സംശയവും വേണ്ട, ഇഫത്തിന്റെ ഉടമയാണ് അദ്ദേഹം. ജീവിതത്തിൽ സന്തുഷ്ടനാണ്, സദാചാര ബോധമുള്ളവനാണ്, ഇഫത്തുള്ളയാളാണ്. ഒരാളുടെ മുമ്പിൽ കൈനീട്ടാനോ യാചിക്കാനോ ആളുകളോട് ഇരക്കാനോ അതേപോലത്തെ ഒരു കാര്യത്തിനും പോകാത്ത മാന്യത സംരക്ഷിക്കുന്ന സന്തുഷ്ടനായ ഒരു വ്യക്തിയാണോ മഹാനവറുകൾ. കരീമുല്ലി അഹ്ലിൽ ഖൈരി, നന്മയുടെ ആളുകൾക്കൊക്കെ അദ്ദേഹം ആദരണീയനാണ്. ഫീ കുല്ലി സീറത്തിൻ, അദ്ദേഹത്തിന്റെ എല്ലാ നടപ്പിരിപ്പിലും അത് പ്രകടമാണ്, അത് കാണാൻ കഴിയുന്നതാണ്. ഹബീബുൻ ലിൽ ഫുഖറ മുഹിബ്ബു സമാഹത്തി ഹമാഹു അനിൽ ആഫാത്തി റബ്ബുൽ ബരിയത്തി. സാധുക്കളോട് പ്രിയമുള്ളവരാണ്, പണക്കാരുടെ പിന്നാലെ പോണയാളല്ല. പാവങ്ങളോടാണ് കരുണ, പാവങ്ങളോടാണ് അടുപ്പം, പാവങ്ങളോട് സ്നേഹം. മുഹിബ്ബു സമാഹത്തി, കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നയാളുമാണ്, എല്ലാ പാവങ്ങൾക്കും കൊടുക്കുന്നവനുമാണ്. ഞാനൊക്കെ ഒരുപാട് പള്ളിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു മഹലിലും നാട്ടിലെ പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുമ്പോഴോ മറ്റോ പൈസ കൊടുക്കുന്ന പരിപാടി ആർക്കുണ്ടായിട്ടില്ല, എനിക്കുണ്ടായിട്ടില്ല, ഞാൻ കൊടുക്കാറില്ല. മൂപ്പരങ്ങനെയല്ല, ചെറുകരുള്ള എല്ലാ കല്യാണത്തിനും കവറിൽ പൈസ ഇട്ടിട്ട് മൂപ്പര് പോണില്ലെങ്കിൽ കത്തീവിൻ്റെ കൊടുക്കുന്നവിടെ കൊടുക്കിട്ടോ എന്ന് നമുക്ക് താല്പര്യം. അപ്പൊ ഞാൻ ഒരു ദിവസം ചോദിച്ചു, എന്തിനാ അപ്പൊ ഇതിങ്ങനെ നാട്ടിലുള്ള എല്ലാ കാര്യത്തിനും മൂല്യന്മാര് പൈസ കൊടുക്കലായിട്ട് പറഞ്ഞു, നീ കൊടുക്കില്ലേ കൊടുക്കണ്ടോ, കൊടുക്കണവന് നീ എന്തിനാ കൊടുക്കണ്ട, പാവങ്ങൾക്കല്ലേ ഈ കിട്ടുന്നത്, അവർക്ക് കിട്ടിക്കോട്ടെ. അങ്ങനത്തെ ആളാ മൂപ്പര്. മുഹിബ്ബു സമാഹത്തി, അതാ മൂപ്പര് പറഞ്ഞത്. സഹായിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്, കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. റബ്ബുൽ ബരിയത്തി, പടച്ച തമ്പുരാൻ അദ്ദേഹത്തെ എല്ലാ ആഫാത്തിനെ തൊട്ട് അപകടങ്ങളെ തൊട്ടും കാക്കുമാറാവട്ടെ. വയദഉ ലഹുൽ ഉലമാഉ ഫീ കുല്ലി ലഹ്ലത്തിൻ നഹാരം വലൈലൻ ദൂന കുർഹിൻ വഖല്ലത്തി. യാതൊരു വെറുപ്പും യാതൊരു വിഷമവും കൂടാതെ രാവും പകലുമില്ലാതെ ആയിരക്കണക്കിന് പണ്ഡിതന്മാരാണ് വലിയ അസാത്തിദത്തിന വലിയ മശായിഖിന എന്ന് ദ്വാരക്കുന്നത് നമ്മൾ കേൾക്കണില്ലേ? ഖുതുബയിൽ പോലും ഞാൻ ദ്വാരുന്നില്ലേ? ഇത് ഉസ്താദിനുമാർക്ക് വേണ്ടി ദ്വാരക്കുന്ന ആയിരക്കണക്കിന് ശിഷ്യന്മാര് ലോകത്തിന്റെ മുക്കുമൂലകളിൽ പള്ളികളിൽ ഇമാമായി നിൽക്കുന്നു. അവർ ദ്വാരക്കുന്നു. നിസ്കാരശേഷം വീടുകളിൽ ദ്വാരക്കുന്നു. വലിയ ആബായിന വലിയ ഉമ്മഹാത്തിന വലിയ അസാത്തിദത്തിന ഉസ്താദിന് വേണ്ടി ദ്വാരക്കുന്നു. അങ്ങനത്തെ ആയിരക്കണക്കിന് ആളുകളുടെ ദുആ കിട്ടിക്കൊണ്ടിരിക്കുന്ന മഹാനാടോ നീ എതിർത്ത, നീ ആക്ഷേപിച്ച ഈ മഹാൻ. സമീഅത വഹൽ തസ്മൽ ലഹു മിൻ മലാമത്തിൻ ഇലാ യൗമിനാ ഹാദാ ഫയാ ഖൈറ ദുർറതി. നീ കേട്ടിട്ടുണ്ടോ? ഹൽ തസ്മൽ സമീത വഹൽ തസ്മൽ മിൻ മലാമത്തിൻ, മൂപ്പരെ ആരെങ്കിലും കുറ്റം പറയുന്ന ഇതുവരെ കേട്ടിട്ടുണ്ടോ? കേൾക്കൂലടോ. ഒരാളും അദ്ദേഹത്തെ കുറ്റം പറയൂല എന്ന് ഇലാ യൗമിനാ ഹാദാ ഫയാ ഖൈറ ദുർറതി. ഇന്ന് വരെ ഒരാൾ അദ്ദേഹത്തെ കുറ്റം പറയുന്ന നീ കേട്ടിട്ടുണ്ടല്ലോ? കേൾക്കൂല. എടാ, യാ ഖൈറ ദുർറത്തി വിമർശിക്കുമ്പോഴും മാന്യതയോടുകൂടി അദ്ദേഹം പറയണ യാ ഖൈറ ദുർറത്തി, ഖൈറായ മുത്തേ, നീ ഒന്ന് ആലോചിക്കണം കേട്ടോ. നീ ആരെയാ ആക്ഷേപിച്ചത്, ആരെയാ കുറ്റം പറഞ്ഞു എന്ന് നീ ഒന്ന് ആലോചിക്കണം. ഇത്തരം മഹാത്മാക്കള് വമാ സ്വാഹബൽ കഹാന, ജ്യോത്സ്യന്മാരുടെ പിന്നാലെ, കണക്ക് നോക്കുന്നവരുടെ പിന്നാലെ, മന്ത്രവാദികളുടെ സഹവസിച്ചിട്ടില്ല. അഹ്ലൽ വലാലത്തി, വലാലത്തിന്റെ ആളുകളോട് അദ്ദേഹത്തിന് സഹവാസമില്ല. വലാജാവറൽ ബുത്ലാന ഫീ അയ്യി ഖസ്ലത്തി, ഒരു കാര്യത്തിലും ബാത്തിലിനെ കൂടെ സഹവസിക്കുക, ബാത്തിലിന്റെ കൂടെ നിൽക്കുക എന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും സംഭവിച്ചിട്ടില്ല. ഫഹിയാഹു റബ്ബുൽ ആലമീന ബിനുസ്റത്തിൻ അഇസ്സ വ ഉമറ ആഖദൂഹു ബിഖിദ്മതി. റബ്ബുൽ ആലമീനായ തമ്പുരാൻ അദ്ദേഹത്തിന് ഒരുപാട് കാലം ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിനുസ്റത്തിൻ, മരിക്കുന്നതിന് മുമ്പുള്ളതാട്ടോ, 88 എഴുതിയതാ. അഇസ്സ വ ഉമറ ആഹദൂഹു ബിഖിദ്മതി. ഒരുപാട് യോഗ്യന്മാരായ ആളുകളും ഉമറാക്കളും ഭരണാധികാരികളും ഒക്കെ ആഹദൂഹു ബിഖിദ്മത്തിൻ, അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഖിദ്മത്ത് ചെയ്തു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തോട് ഇടപഴകുകയാണ് ചെയ്യുന്നത്. ഫമാ ലഫള മിൻ ഖൗലിൻ ബിഗൈരി സകീനത്തി, അടക്കമില്ലാത്ത ഒതുക്കമില്ലാത്ത ഒരു വാക്ക് പോലും അദ്ദേഹം ഉച്ചരിച്ചിട്ടില്ല. ഫയാ സബ്റ മൻ ആവാ ഇലാ ഹാലി സഫ്വതി, ഈ പരിശുദ്ധമായ തെളിഞ്ഞ അവസ്ഥയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയ പടച്ച തമ്പുരാന്റെ അനുഗ്രഹം വല്ലാത്തൊരു അനുഗ്രഹം തന്നെയാണ് എന്ന് പറയുന്നു കവി. നമ്മൾ ആലോചിക്കണം. ആ നിലയിലുള്ള ഒരു മഹാൻ അദ്ദേഹം മരിച്ചു പോയാലും അള്ളാഹു തആല അദ്ദേഹത്തോട് പറഞ്ഞിരിക്കണം, ഖീല ദഖുലിൽ നീ സ്വർഗത്തിലേക്ക് പൊയ്ക്കോ എന്ന് അല്ലാഹു തആല പറഞ്ഞിരിക്കണം. ആ സമയത്ത് പറയണം യാ കാല, യാ കാല. ആ നേരത്ത് അദ്ദേഹം പറയാനും ഇടയുണ്ട്. ആ സമയത്ത് പറയുമല്ലോ, പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. റബ്ബേ, എന്റെ ജനങ്ങളതൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് പുറത്തു തന്നതും എനിക്ക് കറാമത്ത് നൽകിയതൊക്കെ എന്റെ കുടുംബക്കാരെ കൂട്ടുകാരെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ എന്ന് തമ്പുരാനെ എന്ന് അദ്ദേഹം ഒരുപക്ഷെ പറഞ്ഞിരിക്കാം. അള്ളാഹു തആല ആ നിലയിൽ അദ്ദേഹത്തെ ഉയർത്തുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മരണം എന്ന് പറയുന്നത് ഒരിക്കലും പരാജയമല്ല. അത് നമ്മുടെ വിജയത്തിന്റെ ഉയർച്ചയുടെ പല പടവുകളിൽ ഒരു പടവ് മാത്രമാണ്. അതൊരു കൂടുവിട്ട് കൂടുമാറ്റമാണ്. അള്ളാഹുവിന്റെ റസൂല് തന്നെ മരണത്തെ ഉപമിച്ചത്, ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്നൊരു കുട്ടി വരുമ്പോ എന്താണ് പ്രയാസം, അതുപോലെ തന്നെ അവിടുന്ന് ബർസഖിലേക്ക് പോകുമ്പോഴുള്ള പ്രയാസം. രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല എന്നാ റസൂലുള്ള പറഞ്ഞത്. മരണം എന്ന് പറയുന്നതിന് അത്രയേ ഉള്ളൂ. പക്ഷെ ഈമാനുള്ളവരാകണം നമ്മൾ. അമലും സാലിഹ് നമുക്ക് വേണം. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത് മൗത്തുത്തഖിയ്യി ഹയാത്തുൻ ലാ നഫാദ ലഹാ. മുത്തഖിയായ മനുഷ്യന്റെ മരണം എന്ന് പറയുന്നത് ലാ നഫാദ ലഹാ, അതിന് എന്തില്ല, അത് നാശമല്ല, അത് നഷ്ടപ്പെടുന്ന കാര്യമല്ല. കദ്മാത ഖൗമുൻ വഹും ഫിന്നാസി അഹ്യാഉ. ജനങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുന്ന തഖ്വയില്ലാത്ത, ഈമാനില്ലാത്ത, അമലും സ്വാലിഹും ഇല്ലാത്ത കുറെ ആൾക്കാർ ജീവിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അവർ ജീവിക്കുമ്പോ തന്നെ ശവങ്ങളാ, ജീവനുള്ള ശവങ്ങളാ, ജീവശവങ്ങളാണ് അവര്. എന്നാൽ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരായ മുത്തക്കികളായ സ്വാലിഹീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മരിക്കുമ്പോഴാണ് അവരുടെ യഥാർത്ഥ നിലവാരത്തിലേക്ക് അവർ വരുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ അഖ്റജ അബൂ യഅലാ വൽ ബൈഹഖിയു വബ്നു മുന്ദ അൻ അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ അംബിയാഉ അഹിയാഉ, അമ്പിയാക്കന്മാര് മരിച്ചാലും ജീവിച്ചിരിക്കുന്നവരാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസാണ്. അവര് ജീവിച്ചിരിക്കുന്നവരാണ്. അപ്പൊ ജീവിച്ചിരിക്കുന്നവർ പറഞ്ഞപ്പോ റൂഹുകൾക്ക് ജീവൻ ഉണ്ടാവുമല്ലോ അല്ലെ? ആ നിലയ്ക്ക് മനസ്സിലാക്കും ആൾക്കാർ. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതല്ല, ആത്മാവ് ജീവിച്ചിരിക്കുമെന്നല്ല, പിന്നെയോ ഈ കുബൂരിയും യുസല്ലൂന, അവര് നിൽക്കാനും ഹജ്ജും ഒക്കെ ഉണ്ടാവും അവർക്ക്. പക്ഷെ എവിടെ നിസ്കരിക്കും? അവരവരുടെ ഖബറുകളിലാണ് നിസ്കരിക്കുക എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് അബൂയലയും ബൈഹഖിയും ഇബ്നു മുന്തയും ഒക്കെ അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം സുയൂത്തി തന്റെ ഷറഹ് സുദൂറിന്റെ 188-ാമത്തെ പേജിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് കാണാം. ഇവിടെ എന്താണ് ഈ അമ്പിയാക്കൾ ജീവിച്ചിരിക്കുന്നവരാണെന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഞാൻ പറഞ്ഞാ പോരല്ലോ, അത് പറയേണ്ടവർ പറയട്ടെ. മഅനാഹു, അതിന്റെ അർത്ഥം അന്ന അർവാഹൽ അമ്പിയായി, അമ്പിയാക്കന്മാരുടെ അർവാഹുകൾ ലൈസത്ത് ബി മുഅത്തലത്തിൻ അനിൽ ഇബാദാത്തി ത്വയ്യിബ വൽ അഫ്ആലിൽ മുബാറക, അമ്പിയാക്കന്മാരുടെ ആ മഹാന്മാരായ അമ്പിയാക്കൾ അവര് ഇബാദത്തുകളെ തൊട്ട്, നല്ല ഇബാദത്തുകളെ തൊട്ട് തടയപ്പെടുന്നവരോ മുടക്കപ്പെടുന്നവരോ മുബാറക്കത്തായ അനുഗ്രഹീതമായ പ്രവർത്തനങ്ങളിൽ നിന്ന് തടയപ്പെടുന്നവരോ അല്ല. അതിന് മുടക്കം വരൂല മരിച്ചാലും. എന്ന് മാത്രമല്ല, ഹും മശ്ഊലൂന ഫീ ഖുബൂരിഹിം കമാ കാനൂ മശ്ഊലീന ഹീന ഹയാത്തിഹിം. ജീവിതകാലത്ത് അവർ ജോലി ചെയ്തിരുന്നത് പോലെ മരണശേഷവും അവരവരുടെ ജോലിയിൽ വ്യാപൃതരാകും. ഫീ സ്വലാത്തിൻ വ ഹജ്ജിൻ, നിസ്കാരം, ഹജ്ജ്. ഹജ്ജ് പറഞ്ഞ അവിടെ ഖബറിനുള്ളിൽ ഹജ്ജ് പറ്റുമോ? ഹജ്ജ് ചെയ്യണമെങ്കിൽ അവിടെ വരണം, അത് കഅബത്തിൽ തന്നെ വരണം. അവിടേക്ക് വരും, അവിടേക്ക് പോകാൻ അവരെ കൊണ്ട് കഴിയും. ഇത് റസൂലുള്ളാഹി അമ്പിയാക്കന്മാരെ പറ്റിയാണ് ഈ പറഞ്ഞത്. എന്നിട്ട് ഇദ്ദേഹം പറയാ സ്വഹീഹ് ബുഖാരിയുടെ വ്യാഖ്യാനം, വകദാലിക ഹാലു താബിഈഹിം, ഇതുപോലെയാണ് അമ്പിയാക്കന്മാരുടെ പിൻഗാമികളായ ഔലിയാക്കള്, സ്വാലിഹീങ്ങള്, സജ്ജനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ അവസ്ഥ ഇതുപോലെ തന്നെയാണ്. അല്ല കതിരിൽ മറാത്തിബി. പക്ഷെ അമ്പിയാക്കന്മാരുടെ അവിടേക്ക് ആരെത്തൂല? ചെറുകരസ്ഥാനെ പോലത്തോരോ മൊയ്തീൻ ഷെയ്ഖിനെ പോലത്തോരോ എത്തൂല. അവരവരുടെ പദവിക്ക് അനുസരിച്ചിട്ടുള്ള വലിപ്പം, ആ പ്രവർത്തനം അവർക്ക് എവിടെ ഉണ്ടാവും? അവര് മരിച്ചു പോയ ശേഷവും അത് മുടങ്ങൂല. വയഫ്അലൂന അഫ്ആലൽ അഹ്യായി, ജീവിച്ചിരിക്കുന്നവരുടെ പ്രവർത്തികൾ അവരും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് സ്വഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനമായ ഫൈദുൽ ബാരി രണ്ടാമത്തെ വാള്യം 64-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അപ്പൊ നമ്മൾ ഇവരൊക്കെ മരിച്ചുപോയി, ഇനി അവർക്കൊരു അമലുമില്ല, അവരൊക്കെ കഴിഞ്ഞു, അവരൊക്കെ അതോടൊക്കെ മണ്ണ് തിന്നു പോയി എന്ന് വിശ്വസിക്കാൻ പാടില്ല. അവർക്കൊക്കെ അവരുടെ മർത്തബയനുസരിച്ചിട്ടുള്ള പദവികൾ, അവരുടെ സ്ഥാനം അല്ലാഹു തആല അവരുടെ അമാലുകൾക്കും ഈമാനിനും അനുസരിച്ച് പദവികൾ നൽകപ്പെടുന്നവരാണ് ഇത്തരം മഹാത്മാക്കളൊക്കെ. എനിക്കൊരു സിഹർ ബാധിച്ചു, ഗുരുതരമായ സിഹർ. ഇത് നിങ്ങൾ